എങ്കിലും ചർച്ച വിജയമാണ്, പരാജയപ്പെട്ടു എന്നൊരിക്കലും പറയരുത്. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയക്കാരല്ലാത്ത, രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് നേതാക്കന്മാർ രാഷ്ട്രീയക്കാർ കേരളത്തിൽ രാഷ്ട്രീയക്കാരല്ലാത്തവർ ഇരുന്ന് ഒരു ചർച്ച കേരളത്തിൽ ആദ്യമായിട്ടാണ്. രാഷ്ട്രീയമില്ലാത്ത ചർച്ച. അപ്പോൾ അതുകൊണ്ട് ഇത് വിജയം തന്നെയാണ്. ഇത് വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത്, രാഷ്ട്രീയക്കാരില്ലാത്ത ചർച്ച അതേ എറണാകുളത്ത് നടന്നത്, രാഷ്ട്രീയക്കാരില്ലാത്തൊരു യോഗം. അപ്പോൾ വിജയം തന്നെ, മൊത്തത്തിൽ വിജയം തന്നെയാണ്, ഇത് തർക്കമില്ലാത്ത കേസാണ്. മുഖലീസിങ്ങളായ മുത്തക്കീങ്ങളായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ കൂടിയിരുന്ന് ചർച്ച നടത്തി ചായ കുടിച്ച് പിരിഞ്ഞു.
ഇപ്പം ഇതുകൊണ്ടൊക്കെ എന്തായിന്ന് വെച്ചിട്ടുണ്ടോ, സമസ്തനെ ആരും വില മതിക്കാതായിപ്പോയി. SAMASTHA എന്ന് പറഞ്ഞാൽ അത് കോമഡി പരിപാടിയാണ്. അതിൽ കുറച്ച് കോമഡി നേതാക്കന്മാരുള്ളതെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി. ഒരു കോമഡി സംഘടനയാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയി. ഇത്രയും കാലം നല്ല നിലക്ക് സമസ്തനെ കൊണ്ട് നടന്ന ആളുകളൊക്കെ ഈ കുറച്ച് ഇപ്പോഴത്തെ നേതാക്കന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവരൊക്കെ വഷളാക്കി. ഇവരെ കൊണ്ട് അവരും കൂടി വഷളായി. SAMASTHA എന്ന് പറഞ്ഞത് ഒരു കോമഡി പീസാണ്, അതേമാതിരി പോയി. പറയുന്നതും പ്രവർത്തിക്കുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞങ്ങൾ സമരം ചെയ്യുമെന്നറിഞ്ഞ് ചർച്ചയൊക്കെ വിളിച്ച് അവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നിന്ന് പുറത്തിറങ്ങി, ആ ഞങ്ങളെ ഇത് വിജയിച്ച് അടുത്ത കൊല്ലം നോക്കാമെന്ന് പറഞ്ഞേണെന്ന് പറഞ്ഞ് മന്ത്രി എന്താ പറഞ്ഞത്, ഞാൻ അങ്ങനത്തെ ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. ഇനി അടുത്ത കൊല്ലം നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ തന്നെ ഈ കൊല്ലമല്ലേ ഇത് തുടങ്ങിയത്, തുടങ്ങിയ കൊല്ലമല്ലേ മാറ്റം വരുത്താൻ പറ്റുള്ളൂ. പിന്നെ ഇത് അങ്ങോട്ട് ചാരിയായി പോയിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത കൊല്ലം മാറ്റം വരുത്താൻ പറ്റുമോ? പിന്നെ അങ്ങനെ തന്നെയല്ലേ പോവുക. ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ കോമഡിയാണ്.